എൻ്റെ പേര് ആൻസി ജേക്കബ്. ഞാനൊരു സീനിയർ ഓഡിയോളജിസ്റ്റാണ്. നിങ്ങൾക്ക് കേൾവിക്കുറവുണ്ടായിട്ടും hearing aid വെക്കാൻ മടിയുള്ളവരാണോ? എന്തുകൊണ്ട്? Hearing aid വെക്കാൻ മടിക്കാനുള്ള ഒരു കാരണം, ഞാൻ hearing aid വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുമോ എന്നുള്ള പേടി. എന്നാൽ ഇന്ന് പുറമേ കാണാത്തതും വളരെ ചെറുതുമായ ഹിയറിംഗ് എയ്ഡുകൾ അവൈലബിൾ ആണ്. പുറമേ കാണുന്ന ഹിയറിംഗ് എയ്ഡ് മോഡൽസിൽ തന്നെ വളരെ ചെറുതും ഒറ്റ നോട്ടത്തിൽ കാണാത്തതുമായ ഹിയറിംഗ് എയ്ഡുകൾ ലഭ്യമാണ്. രണ്ടാമതായിട്ടുള്ള ഒരു കാരണം, hearing aid വെച്ച് കഴിഞ്ഞാൽ ഉള്ള കേൾവിയും കൂടെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി. ശരിയായ രീതിയിൽ കേൾവി പരിശോധിച്ച് ഒരു ഓഡിയോളജിസ്റ്റിന്റെ സഹായത്തോടെ hearing aid വെക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ കേൾവി നഷ്ടപ്പെട്ടു പോകുകയില്ല. എന്നാൽ ഓൺലൈൻ മാർക്കറ്റിൽ കാണുന്ന hearing aid വെറുതെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ശബ്ദം കിട്ടുകയും അതനുസരിച്ച് നിങ്ങളുടെ കേൾവി നഷ്ടമാകാനുമുള്ള സാധ്യതയുണ്ട്. പലരും hearing aid വെക്കാൻ മടിക്കുന്ന മറ്റൊരു കാരണം, hearing aid വെച്ച് ഉപയോഗിച്ചിട്ടുള്ള ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം hearing aid വെച്ചിട്ടും വലിയ പ്രയോജനമൊന്നും കിട്ടിയില്ല എന്ന്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരാളുടെ കേൾവിയും അതേ കേൾവിക്കുറവുള്ള മറ്റൊരാളുമായിട്ട് നമുക്കൊരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയുന്നതല്ല. ഒരേ കേൾവിക്കുറവുള്ള ആളുകളാണെങ്കിൽ പോലും അവരുടെ ചെവിയുടെ ഘടനയും ഇയർ കനാൽ വോളിയം, പ്രഷർ, ഒരുപാട് ഘടകങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഒരേ hearing aid ഒരേ കേൾവിക്കുറവുള്ള രണ്ട് വ്യക്തികൾ ഉപയോഗിച്ചാൽ പോലും ശരിയായ രീതിയിൽ അവർക്ക് കേൾക്കണമെന്നില്ല. അതുകൊണ്ട് ഒരാളുടെ അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ട് ഒരിക്കലും നിങ്ങൾ hearing aid വെക്കാതിരിക്കരുത്. Beracah Valley Speech and Hearing Aid ക്ലിനിക്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള എല്ലാവിധത്തിലുള്ള കേൾവി പരിശോധനകളും കേൾവി പരിശോധിച്ച് അതിനനുസൃതമായ hearing aid fit ചെയ്യുവാനും ഞാൻ നിങ്ങളെ സഹായിക്കുന്നു. കേൾവിക്കുറവ് മൂലം hearing aid വെക്കാൻ മടിയുള്ളവരാണെങ്കിൽ Beracah Valley Speech and Hearing Aid ക്ലിനിക്കുമായി ബന്ധപ്പെടുക. Beracah Valley Speech and Hearing Aid ക്ലിനിക്കിൽ എല്ലാവിധത്തിലുള്ള കേൾവി പരിശോധനകളും എല്ലാ മോഡലുകളിലുമുള്ള ഹിയറിംഗ് എയ്ഡും ലഭ്യമാണ്. വില കുറഞ്ഞ ഹിയറിംഗ് എയ്ഡുകളും വില കൂടിയ റീചാർജബിൾ ടൈപ്പ് ഹിയറിംഗ് എയ്ഡുകളും ലഭ്യമാണ്. നിങ്ങൾക്ക് കേൾവിക്കുറവുണ്ടെങ്കിൽ ക്ലിനിക്കിൽ വന്ന് കേൾവി പരിശോധിക്കുകയും hearing aid trial നടത്തുകയും ചെയ്ത് നല്ലൊരു hearing aid വെക്കുന്നതിനായി ഞാൻ നിങ്ങളെ സഹായിക്കും.